ഹലോ, എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് നമസ്കാരം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് ഒരു ആപ്ലിക്കേഷന്റെ സഹായമില്ലാതെ എങ്ങനെ മാറ്റാൻ പറ്റും, അതും അഞ്ച് അഞ്ച് സെക്കൻഡിൽ എന്നുള്ളതാണ് ഇന്നത്തെ ട്യൂട്ടോറിയൽ വരുന്നത്. നമുക്കറിയാം പലരുടെയും ഫോണിൽ സ്പേസ് ഇല്ലാത്ത പ്രശ്നമുണ്ട്. അതുകൊണ്ട് പുതുതായിട്ട് ആപ്ലിക്കേഷൻ ഒന്നും ഈ കാര്യം ചെയ്യുന്നതിന് വേണ്ടി ഡൗൺലോഡ് ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ വെബ് ബ്രൗസർ, അതിപ്പോൾ ഗൂഗിൾ ക്രോം ആയാലും മതി, അതിലൂടെ നമുക്ക് പോയിട്ട് അഞ്ച് സെക്കൻഡ് കൊണ്ട് നമ്മളുടെ ഫോട്ടോയുടെ ഏറ്റവും നല്ല രീതിയിൽ ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ പറ്റും. പിന്നെ ഫോട്ടോയ്ക്ക് അത്യാവശ്യം വേണ്ട ഒരു പ്രൊഫഷണൽ ടച്ചും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ ട്യൂട്ടോറിയലിന്റെ പ്രത്യേകത. ഓക്കെ, ഇതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ഗൂഗിൾ ക്രോം എടുത്തിട്ട് അതിൽ ഇമേജസ്, നമുക്ക് വേണ്ട ബാക്ക്ഗ്രൗണ്ടായിട്ട് വേണ്ട ഇമേജസ് ഡൗൺലോഡ് ചെയ്യുക. ഇപ്പോൾ ലാൻഡ്സ്കേപ്പ് അല്ലെങ്കിൽ സീനറി, അല്ലെങ്കിൽ ഇപ്പോൾ കടൽ തീരത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ സീ ഷോർ, അങ്ങനെയൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിരവധി ഫോട്ടോസ് വരും. അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഭംഗിയെന്ന് തോന്നുന്നത് കുറച്ച് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഗാലറിയിൽ ഇടുക, അത്രേ വേണ്ടൂ. ബാക്കി നമുക്ക് നമ്മുടെ ഫോട്ടോ എങ്ങനെ ചെയ്യാന്നുള്ളത് ഇന്നത്തെ ട്യൂട്ടോറിയലിലൂടെ കാണാം. എൻ്റെ പേര് Suresh Babu. Welcome to my channel SURESAM.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ മൊബൈലിലെ ബ്രൗസർ എടുക്കുക. ഞാൻ ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് ഗൂഗിൾ ക്രോമാണ്. അതുകൊണ്ട് ഗൂഗിൾ ക്രോം എടുക്കുന്നു. അതിലെ സെർച്ച് ബാറിൽ W W W dot remove R E M O V E dot B G remove dot B G B G means background എന്ന് ടൈപ്പ് ചെയ്യുക. സെർച്ച് കൊടുക്കുക. അപ്പോൾ കാണുന്ന പേജില്ലേ, അതിലൊന്നും സ്ക്രോൾ ചെയ്യാനൊന്നുമില്ല. അതിൽ പച്ച കളർ കാണുന്നതിൽ സെലക്ട് എ ഫോട്ടോ, അത് സെലക്ട് ചെയ്യുക. അപ്പോൾ നേരെ നമ്മുടെ ഗാലറിയിലേക്ക് പോകും. ഗാലറിയിൽ നിന്ന് നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട ഫോട്ടോ എടുക്കുക. ഞാനിതാ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നു. വേറെ ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു ഫോട്ടോയാണ്. അത് സെലക്ട് ചെയ്ത ശേഷം ഇതിൽ ചിലപ്പോൾ ഇങ്ങനെ പെർസെൻറ്റേജ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അപ്ലോഡായിട്ട് വരുന്നത് കാണാൻ പറ്റും. എനിക്ക് ഓൾറെഡി വന്നു കഴിഞ്ഞു. അത് കണ്ടില്ലേ, ഇതാണ് ഞാൻ കൊടുത്ത ഫോട്ടോ. അതിൽ കംപ്ലീറ്റ്ലി ബാക്ക്ഗ്രൗണ്ട് പോയിട്ട് വന്നു, കണ്ടില്ലേ. നമുക്ക് ആ ഡൗൺലോഡ് പച്ച കളർ ബട്ടണിൽ അമർത്തി കഴിഞ്ഞാൽ ഡൗൺലോഡ് ആകും. അപ്പം നമ്മളിപ്പോൾ ഈ ഡൗൺലോഡ് ചെയ്തതിൽ നമ്മളുടെ ഉദ്ദേശിച്ച ഫോട്ടോ മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല. ഇനി ബാക്ക്ഗ്രൗണ്ട് ചെയ്യണമെങ്കിൽ അതിൽ എഡിറ്റ് എന്ന് കാണുന്നില്ലേ, അത് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തുണ്ടല്ലേ കളർന്ന് കാണാം, ഫോട്ടോ എന്ന് കാണാം. കളറിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഏത് കളറിലേക്ക് വേണമെങ്കിലും മാറ്റാൻ പറ്റും. ഞാനിതിപ്പോൾ ഒരു നീല സെലക്ട് ചെയ്തു, കണ്ടില്ലേ, നീല കളർ വന്നു ബാക്ക്ഗ്രൗണ്ടിൽ. ഇതും അങ്ങനെ ഡൗൺലോഡ് ചെയ്യാം. അതല്ല നമുക്ക് ഏതെങ്കിലും ഫോട്ടോ ആണെങ്കിൽ മുമ്പ് പറഞ്ഞ പോലെ ഗൂഗിളിൽ നിന്ന് ഏതെങ്കിലും ഇമേജസ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെ കുറച്ച് ഫോട്ടോസ് തരും. അതല്ല നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഫോട്ടോ, അപ്പം ഞാനൊരു കടൽ തീരത്തിൻ്റെ ഫോട്ടോ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് ഇത് മാറ്റാം. ഞാനത് ആ കടൽ തീരത്തിൻ്റെ ഫോട്ടോ സെലക്ട് ചെയ്യുന്നു.
കണ്ടില്ലേ? ഇപ്പം നോക്കൂ, ബാക്ക്ഗ്രൗണ്ട് നമുക്ക് വളരെ ഈസിയായി, കൂടുതൽ ടെക്നോളജി ലെവലിൽ ഒരു അറിവും വേണ്ട, വളരെ സിമ്പിളായിട്ട് ഇതിൽ ചെയ്യാം. നേരെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗാലറിയിൽ ഇതെങ്ങനെ കാണാം. കണ്ടില്ലേ? ഇത് നമുക്ക് ആ മുകളിലെ മൂന്ന് കുത്തമർത്തി കഴിഞ്ഞിട്ട് അതിൽ സ്റ്റാർ വരും. ആ സ്റ്റാർ അമർത്തി കഴിഞ്ഞാൽ നമുക്കിത് ബുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. ഇനി അടുത്തത് ഫോട്ടോയിൽ എങ്ങനെ കളർ കാര്യങ്ങൾ കൊടുക്കാന്നുള്ളത് നോക്കാം. അതിനായിട്ട് വീണ്ടും ബ്രൗസർ തുറക്കുക. എന്നിട്ട് W W W dot makeup dot P H O dot T O website പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. അങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണ് കാണുക. അതിലേറ്റവും താഴത്ത് കണ്ടിന്യൂ ഇൻ ബ്രൗസർ. നമുക്ക് ആപ്പൊന്നും വേണ്ടല്ലോ, നമ്മൾ ബ്രൗസറല്ലേ ചെയ്യാൻ പോണത്. കണ്ടിന്യൂ ഇൻ ബ്രൗസർ കൊടുക്കുക. അപ്പോൾ താഴത്ത് വരുന്നതിൽ നോ thanks എന്ന് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലാണ് എത്തുക. ഇതൊന്ന് സൂം ഔട്ട് ചെയ്താൽ മതി. കണ്ടില്ലേ ആ ഓറഞ്ച് കളർ കാണുന്നത്? അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന രണ്ട് ഓപ്ഷനാണ്, ഫേസ്ബുക്കിലെ ഫോട്ടോയും നിങ്ങളുടെ കമ്പ്യൂട്ടറിലെ ഫോട്ടോയും. കമ്പ്യൂട്ടർ എന്ന് വെച്ചാൽ മൊബൈൽ. അപ്പോൾ നമുക്ക് കമ്പ്യൂട്ടർ അതിലമർത്തുക. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഗാലറിയിലേക്ക് പോകാൻ പറ്റും. ഞാനിപ്പോൾ ചെയ്തിട്ടുള്ള ഫോട്ടോ തന്നെ ഒന്ന് വെളുപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ആ ഫോട്ടോ സെലക്ട് ചെയ്യുന്നു. ഇമേജസിൽ പോയിട്ട് നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്ത ഫോട്ടോ ഡൗൺലോഡ് ഫോൾഡറിലാണ് കിടക്കുന്നുണ്ടാവുക, അത് സെലക്ട് ചെയ്തു. അപ്പോൾ അതാ കണ്ടില്ലേ, അതിൽ പെർസെൻറ്റേജ് വരുന്നത്, അപ്ലോഡ് ആകുന്നതിൻ്റെ പെർസെൻറ്റേജ് അറിയാൻ പറ്റും. ഫുള്ളായിട്ട് അപ്ലോഡ് ചെയ്ത ശേഷം ഇതെങ്ങനെയാണ് വരിക. ഇതിലെ ഏറ്റവും താഴത്ത് കാണുന്ന കൂടെ കളർ എൻഹാൻസ്മെൻറ്റ് വേണമെങ്കിൽ ടിക്ക് ചെയ്യാം. എന്നിട്ട് അപ്ലൈ എന്ന് കൊടുക്കാം. ഇതിലേതെങ്കിലും വേണ്ടാത്തുണ്ടെങ്കിൽ അൺടിക്ക് ചെയ്താൽ മതി. എന്നിട്ട് ഒന്ന് സ്ക്രോൾ ചെയ്താൽ മതി. അപ്പോൾ നമ്മളുടെ ഫോട്ടോയിൽ വ്യത്യാസം വരുന്നത് കാണാൻ പറ്റും. കണ്ടില്ലേ? കഴിഞ്ഞു, സിമ്പിൾ. താഴത്ത് കാണുന്ന രണ്ടാമത്തെ option save and share photo എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഈ ഫോട്ടോ സൂമായിട്ട് വരും. അതിൽ കണ്ടില്ലേ ഡൗൺലോഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ സൂമായിട്ട് വരും. അപ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ മതി, ഡൗൺലോഡ് ഇമേജ് എന്നുള്ള ഓപ്ഷൻ വരും. ഡൗൺലോഡ് കൊടുക്കാം. ഡൗൺലോഡായി നേരെ ഗാലറിയിൽ കയറി. അപ്പോൾ വളരെ സിമ്പിളായിട്ട്, ഒരു ടെക്നോളജി അറിവുകളും വേണ്ട, വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്യാൻ പറ്റും. ഓക്കെ.
ഹലോ ഹലോ ഹലോ. അപ്പൊ ഈ വീഡിയോ കണ്ടില്ലേ, ഇഷ്ടായില്ലേ? എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പൊ ഇതുപോലെ നമ്മുടെ ഫാമിലി ആയിട്ടുള്ള ആ ഫോട്ടോസിന്റെ പുറകില് ബാക്ക്ഗ്രൗണ്ട്, ഇപ്പൊ വൈറ്റ് ആണ് ഇതിൽ, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റണമെങ്കിൽ വളരെ ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇത്ര നേരം കണ്ടതിന് നന്ദി. പിന്നെ അതിന് മുന്നേ താഴത്ത് കണ്ട സബ്സ്ക്രൈബ് കണ്ടില്ലേ, സബ്സ്ക്രൈബ് എന്നുള്ളത് അമർത്തുക, ചുവന്ന കളറിൽ കാണുന്നത്, എന്നിട്ട് കൂടെ വരുന്ന ബെൽ സിമ്പൽ ഒന്ന് അടിച്ചു വിട്ടേക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എന്നും എപ്പോഴും നന്മകൾ വരട്ടെ. ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് ഒരുപാട് നന്ദി. ലോക സമസ്ത സുഖിനോ ഭവന്തു. ബൈ. ഒരു ബൈ പറഞ്ഞേ. ബൈ. ബൈ.